ഇന്നും നാം നിങ്ങളുമായി സംവദിക്കുന്നത് ചില സംശയങ്ങൾക്ക് മറുപടിയാണ്. യൂട്യൂബിലെ കമൻറ്റ് ബോക്സിൽ രണ്ടാഴ്ച മുമ്പ് ഒരാൾ ചോദിച്ച ചോദ്യമാണ്. മക്കാത്തി എക്സ്പ്രസ് എന്ന ഒരു ഫയൽ നെയിമിലാണ് ആ ചോദ്യം വന്നിരിക്കുന്നത്. അദ്ദേഹം ചോദിച്ചത് ഇതാണ്: നമ്മളൊരു അഡ്രസ്സ് എഴുതുമ്പോൾ, ഇനിയിപ്പോൾ കാർഗോ അയക്കുമ്പോൾ FROM TO എങ്ങനെയാണ് വരേണ്ടത് എന്നാണ്. അതിന് അറബിയിൽ FROM ആണ് അദ്ദേഹത്തിന് കിട്ടേണ്ടത്. ഫ്രമ്മിന് മിൻ എന്നാണ് പറയാം. എന്താണ് മിൻ? അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് എഴുതുമ്പോൾ മിൻ Arabic Uni, Arabic യൂണിയിൽ നിന്ന് എന്നറിയണം. ഓക്കെ, മിൻ എന്നെഴുതിയിട്ടാണ് അഡ്രസ്സ്. ഫ്രമ്മിന് എന്താ പറയുക? മിൻ എന്ന്. മിൻ എന്ന പദത്തിന് ധാരാളം സിറ്റുവേഷനിൽ വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ട്. നിന്ന് എന്നർത്ഥമുണ്ട്, മുതൽക്ക് എന്നർത്ഥമുണ്ട്, FROM എന്നർത്ഥവുമുണ്ട്. അതന്നെയാണ് നിന്ന് എന്ന് പറയുന്നത്, FROM. ഓക്കെ, അപ്പോൾ എന്താണ് മിൻ എന്നാണ് എഴുതേണ്ടത്. അപ്പോൾ അഡ്രസ്സ് മിൻ. ഇനി TO എന്നെഴുതുവാൻ ഇല എന്നാണ്. മിൻ ഇല, FROM TO എന്നാണ്. ഓക്കെ, ഉദാഹരണം പറഞ്ഞാൽ ഇനി അതൊന്നുമല്ല, ഞാൻ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് പോയി. അപ്പം എന്ന് പറയുമ്പോൾ FROM എന്ന് പറയും. മിൻ മക്തബ് ഇലൽ ബെയ്ത്ത്, മിൻ അൽ മക്തബ് ഇലൽ ബെയ്ത്ത്, ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക്. അപ്പോൾ FROM TO എന്ന് പറയുന്നത് മിന്നാണ്. ഓക്കെ, അപ്പോൾ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോഴും FROM അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് മിൻ എന്ന് എഴുതിയിട്ടാണ് താഴെ നിങ്ങളുടെ ഉൻവാൻ എഴുതുക. അഡ്രസ്സിന് എന്താ പറയുക? ഉൻവാൻ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇല എന്ന് എഴുതിയിട്ടാണ് TO എന്ന അഡ്രസ്സ് എഴുതേണ്ടത്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണെങ്കിൽ പോലും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലർക്കും അതിൻ്റെ കൃത്യത അറിയാറില്ല. ഇപ്പോൾ ഒരാൾ പറയാണ് ഇത് ഇന്ന ആളിൽ നിന്നാണ്. ഹാദ, ഇപ്പോൾ ഉദാഹരണം ഒരാൾ നിങ്ങൾക്ക് ഹദിയ കൊണ്ടുവന്നിട്ടുണ്ട്. ഹാദ മിൻ മുദീർ, ഹാദ മിൻ മുദീർ, ഇത് FROM മുദീർ, മാനേജറിൽ നിന്നാണ്. അവിടെയൊക്കെ നിങ്ങൾക്ക് ഒരു ഈ സ്റ്റൈലിൽ ഇതിനുപയോഗിക്കാവുന്നതാണ്. കൂടുതൽ അറിവ് നേടുന്നതിന് എപ്പോഴും പറയുന്ന പോലെ ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണം. ഇത്തരം മൈന്യൂട്ടായ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾക്ക് കൃത്യമായ ഒരു ഭാഷ പഠനവും പരിശീലനവും ആവശ്യമാണ്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നത് എല്ലാ ആഴ്ചയിലും Arabic Uni നടത്തുന്ന സ്പെഷ്യൽ കോഴ്സുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് പങ്കുചേരാവുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.